നമ്മോടൊപ്പം കർഷകനും ചലച്ചിത്ര താരവുമായ Krishna prasad ചേരുന്നുണ്ട്. ഈ കർഷകരുമായി ബന്ധപ്പെട്ട പണം കിട്ടാ സമയത്തൊക്കെ നമ്മൾ ഈ CIBIL സ്കോറിനെ കുറിച്ച് ആദ്യഘട്ടം മുതൽ താങ്കൾ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് ഈ CIBIL സ്കോർ കർഷകർക്ക് വില്ലനായി മാറുന്നത്?
നമ്മളൊരു ഉൽപ്പന്നം കൊടുത്താൽ അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടത് ആരാണോ നമുക്ക് തരാനുള്ളത് അവർ തരിക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് സർക്കാരിനാണ്, സപ്ലൈ സപ്ലൈകോയാണ് സർക്കാരിന് വേണ്ടി ഇതെടുക്കുന്നത്. അപ്പം ഗവൺമെൻറ്റാണ് ഇതിനകത്ത് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഈ ഗ്യാരണ്ടി പക്ഷേ ഗവൺമെൻറ് കൊടുക്കുന്നെങ്കിലും ബാങ്ക് ഞങ്ങളോട് എഴുതി മേടിക്കുന്ന ഒരു പത്തിരുപത്തഞ്ച് പേപ്പറുണ്ട്. ആ പേപ്പറിനകത്ത് മൊത്തം ഗവൺമെൻറ് ഇത് അടച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കാണെന്നും ഞങ്ങളുടെ ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്യാനുള്ള അവകാശം ബാങ്കിനുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ എഴുതി ഒപ്പിടുക. അപ്പം നമ്മളൊരു ഉൽപ്പന്നം കൊടുത്തിട്ട് അതിൻ്റെ പൈസയ്ക്ക് വേണ്ടി നമ്മുടെ വസ്തുക്കൾ വരെ ഈട് വെക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇത് ഗവൺമെൻറ് കൃത്യമായിട്ട് അടയ്ക്കാതെ വരുമ്പോൾ ഈ പാവം പിടിച്ച കൃഷിക്കാർ അവിടെ ബാങ്കിൽ ഏതെങ്കിലും ഒരു ആവശ്യത്തിന്, അത് അവരുടെ മകൻ്റെ ഒരു വിദ്യാഭ്യാസ വായ്പ ആയിക്കോട്ടെ, വീടിൻ്റെ വായ്പയാവട്ടെ, വാഹന വായ്പയാവട്ടെ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവർ ഇന്ന് വരെ എനിക്ക് വായ്പ ഒന്നും ഇല്ലെന്നും പറഞ്ഞ് അവിടെ ബാങ്കിൽ ചെല്ലുമ്പോൾ അറിയുന്നത് നിങ്ങൾക്ക് വായ്പ ഉണ്ടല്ലോ, കുടിശ്ശികയാണെന്ന് പറയുന്നത്. ഇങ്ങനെ പല അനുഭവങ്ങളുണ്ട് പലർക്കും. അപ്പോൾ പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ വെച്ചാണ് അവരറിയുന്നത് എനിക്ക് തന്നിരിക്കുന്ന പൈസ ഇത് വായ്പയാണെന്നും ഇത് പൈസ അടയ്ക്കാത്ത കാരണം CIBIL സ്കോർ പലർക്കും നഷ്ടപ്പെട്ടു എന്നുള്ളത് അറിയപ്പെടുന്നത് ആ സമയത്താണ്.
ഈ CIBIL സ്കോർ എന്ന് പറയുന്നത് ശരിക്കും ഒരു കൃത്യമായൊരു കാര്യമല്ലോ. അത് ശരിക്കും ഒരു ഒഴിവാക്കേണ്ട ഒരു സമയമൊക്കെ കഴിഞ്ഞില്ലേ CIBIL സ്കോർ നോക്കി പണം കൊടുക്കുക എന്ന് പറയുന്നത്?
അല്ല, CIBIL സ്കോർ എന്ന് പറയുന്നത് അത് ബാങ്കിൻ്റെ റൂളായിരിക്കാം. ബാങ്കിൻ്റെ റൂളിൽ ഇപ്പം ഞാൻ വ്യക്തിപരമായിട്ടൊരു ലോൺ എടുത്തെങ്കിൽ ഞാനത് കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ എൻ്റെ പിന്നെ CIBIL സ്കോർ നഷ്ടപ്പെടുന്നത് അതെൻ്റെ ഉത്തരവാദിത്വമാണ്. ഇതല്ല, ഞാൻ എൻ്റെ ഉൽപ്പന്നം കൊടുത്ത് ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് ആ ഉൽപ്പന്നത്തിൻ്റെ വില മൂന്നും നാലും അഞ്ചും ആറും മാസമായിട്ട് പൈസ തരാതെ വരുമ്പോൾ ഞങ്ങളെന്താ ചെയ്യുക? എന്നിട്ട് തരുന്ന പൈസ ഈ ആറ് മാസമോ നാല് മാസമോ കഴിഞ്ഞ് തരുന്ന പൈസ എന്ന് പറയുന്ന വായ്പയായിട്ടാണ് തരുന്നതെങ്കിൽ അത് ഇരട്ടി പ്രഹരമല്ലേ ഉണ്ടാകുന്നത്? ഒരു ഇരട്ടി പ്രഹരമാണ്. വയറ്റത്തടിക്കുക എന്ന് പറയുന്നത് നെൽകൃഷിക്കാരായിട്ടുള്ള ആൾക്കാരുടെ വയറ്റത്തടിക്കുക എന്ന് മാത്രമല്ല, ഇതൊരു വലിയ ഷോക്കാണ്. ആ ഷോക്കെന്ന് പറയുന്നത് പാവം പിടിച്ച ഈ പറഞ്ഞ നെൽകർഷകരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. എൻ്റെ ഒരു എളിയ അറിവിൽ ഇതൊക്കെ മാറ്റിമറിക്കേണ്ട സമയം കഴിഞ്ഞു.
അത് തന്നെയാണ്. അതായത് ഈ സർക്കാരിൽ നിന്നും ഇത്തരത്തിൽ പണം നൽകാതെ വരുമ്പോൾ നമുക്കൊരു തിരിച്ചടി വരുന്നു. ഒപ്പം തന്നെ ഈ CIBIL സ്കോർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇപ്പോൾ പലപ്പോഴും പലയിടത്തും ഈ നമ്മുടെ CIBIL സ്കോർ നഷ്ടപ്പെട്ടാൽ പോലും ഈ പൈസ കൊടുത്തിട്ട് നമുക്ക് CIBIL സ്കോർ നേടാൻ കഴിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഒരു ക്രൈറ്റീരിയ അത് വെക്കുമ്പോൾ അത് അത്തരത്തിലുള്ള ക്രൈറ്റീരിയ നോക്കിയിട്ട് ലോൺ തരുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ കർഷകർക്ക് സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഈ CIBIL സ്കോർ ഒഴിവാക്കിയിട്ടുള്ള ലോണിലേക്ക് കടക്കുക എന്നുള്ളതല്ലേ കർഷകരെ സംബന്ധിച്ചോളം? അങ്ങനെയാണ് കുറച്ചുകൂടി കൂടുതൽ നമുക്ക് ലോണുകളിലേക്കൊക്കെ പോകാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഒരു വായ്പയായിട്ട് ഇങ്ങനെ കിട്ടുന്നതും അതിലൂടെ CIBIL score നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭൂമിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ പാടമെന്നൊക്കെ പറയുന്നതിൻ്റെ മൂല്യമെന്നൊക്കെ പറയുന്നത് വളരെ കുറവാണ്. ആ കുറവുള്ള ആ മൂല്യമുള്ള വസ്തുക്കൾ ഉള്ളതും കൂടെ നമ്മൾ എന്താ പറയുക ബാങ്കിൽ കൊണ്ട് പ്ലഡ്ജ് ചെയ്ത് വെച്ചിട്ടാണ് ഈ നടക്കുന്നതെന്നുള്ളത് ഇവൻ അറിയാതാണ്. ഇവൻ എനിക്ക് അഞ്ച് ഏക്കറുണ്ട് അല്ലെ ഒരേ ഏക്കറുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു പിന്നെ രീതി വളരെ മണ്ടത്തരമായിട്ട് മാറ്റുകയാണ്. കാരണം മണ്ടനാക്കുക, കർഷകരെ മണ്ടനാക്കുന്നതിന് തുല്യമാണ്. എൻ്റെ ഒരു എറി എളിയ അറിവിൽ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞത് കേരള സർക്കാരും സം കേന്ദ്ര സർക്കാരുമായിട്ടൊരു എം ഒ യു ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നെൽകൃഷി കൃഷിക്കാരുടെ നെല്ലിൻ്റെ പണം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കൊടുക്കണം എന്നുള്ളൊരു എം ഒ യു ഉണ്ടെന്നാണ്. പക്ഷേ ഇതൊന്നും ഇന്ന് വരെ നാൽപ്പത്തെട്ട് മണിക്കൂർ പോയിട്ട് നാൽപ്പത്തെട്ട് മാസത്തിനുള്ളിൽ പൈസ കിട്ടാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം. ആ വേദനാജനകമായതിൻ്റെ കൂട്ടത്തിലാണ് കൃത്യമായിട്ട് ഈ പറഞ്ഞ ബാങ്ക് ഇതിനൊക്കെ ഒരു റിവോൾവിങ് ഫണ്ട് വേണം. കൃഷി എന്ന് പറയുന്നത് നമുക്കെല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്ന ഇതാണ്, അല്ലാതെ പെട്ടെന്ന് മുളച്ച് വരുന്ന ഒരു വർഷം ഉണ്ടാകുന്ന കാര്യമല്ല. അതിൻ്റെ ഒരു സീസണുണ്ട്. ആ സീസണിലേക്ക് ഇത്ര പിന്നെ ടൺ പിന്നെ നെല്ലുണ്ടാകുമെന്നും അതിനൊക്കെ ഇത്ര ഫണ്ട് വേണമെന്നും ഒക്കെ ഏതാണ്ടൊക്കെ ഈ ഭരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൃഷിയുടെ ഈ ഉൽപ്പന്നങ്ങൾ എടുക്കാൻ വേണ്ടി മാത്രം ഒരു റിവോൾവിങ് ഫണ്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ CIBIL score ഞങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. കാരണം അത് ബാങ്കിലിട്ട് അടച്ച് ഞങ്ങൾക്ക് തന്നാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് തരാമല്ലോ, സപ്ലൈകോയ്ക്ക് ആ ഫണ്ട് നേരിട്ട് തരാമല്ലോ. ഇതിപ്പം ഞങ്ങളെ ഏതൊക്കെ രീതി ബുദ്ധിമുട്ടിക്കാമോ ആ രീതിയിലേക്ക് ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ സിബിൽ സ്കോറിൻ്റെ ഒരു വിഷയം വരുമ്പോൾ ഈ നിങ്ങളൊരു ലോൺ എടുത്തു, ഇപ്പോൾ സർക്കാർ നൽകിയ ലോൺ അല്ലാതെ മറ്റൊരു ലോൺ എടുത്തു, ഇപ്പോൾ കൃഷി എന്തെങ്കിലും കൃഷിയാണ് നഷ്ടം വരാം. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ അത് അടയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ CIBIL സ്കോറിൽ ഇടിവ് വരുന്നു. അപ്പോൾ ഈ CIBIL score എന്ന് പറയുന്നൊരു സംവിധാനം, ആ സംവിധാനം ഇല്ലാതാവുക എന്നുള്ളത് തന്നെയല്ലേ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം കാലഘട്ടത്തിനനുസരിച്ച് അതൊക്കെ മാറ്റേണ്ട ഒരു സംഭവം തന്നെയാണ്. CIBIL score എന്ന് പറയുന്നത് ഇതിപ്പം ബാങ്കിൻ്റെ ഒരു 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 നൂലാമാലകളിൽപ്പെട്ട അവരുടെ ഒരു റൂൾ
ഈ സ്വകാര്യ ആളുകളാണല്ലോ ഈ CIBIL score തീരുമാനിക്കുന്നത്.
ആണെന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെയൊക്കെ കാരണം CIBIL score ഇപ്പം നമ്മൾ ചെന്ന് പെട്ടെന്ന് എപ്പോഴെപ്പോഴും പോയി ബാങ്കിൽ പോയി ചെക്ക് ചെയ്യാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരു എല്ലാവരും പറയുമല്ലോ അയ്യോ എൻ്റെ എത്ര ഉണ്ടെന്ന് അറിയാമെന്ന്, ഒരിക്കലും പോയി അന്വ അറിയാ കാരണം അങ്ങനെ നോക്കുന്നത് പോലും നെഗറ്റീവാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ വെറുതെ പോയി എൻ്റെ CIBIL score നോക്കണമെന്ന് പറഞ്ഞാൽ അവർ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ആ നോക്കുന്നത് ഒരു ഫൗളായിട്ടാണ് ബാങ്ക് പറയുന്നത്. അപ്പോൾ അത്രമാത്രം പല രീതിയിൽ ഏതാ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്ന് പോലും നോക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് അതിനകത്ത് വരുന്നത്.
അത് കർഷകർക്ക് വലിയ തിരിച്ചടിയല്ലേ നൽകുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾക്ക് ഈ പൈസ അടച്ചിട്ടുണ്ടോ, ഞങ്ങളുടെ CIBIL score നഷ്ടപ്പെട്ടോ എന്നുള്ളത് നോക്കാൻ പോലും പറ്റത്തില്ല നമുക്ക് ആ സമയത്ത്. അപ്പം അത് നമുക്ക് നെഗറ്റീവ് ആണെങ്കിൽ വേറൊരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ അത് നമുക്ക് ദോഷമല്ലേ വരിക.
അത് നമ്മളൊരു ലോൺ എടുത്തു, ഒരു കൃഷി ചെയ്തു, ആ കൃഷി നഷ്ടത്തിലായി കഴിഞ്ഞാൽ അടുത്തൊരു കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ ലോണിലേക്ക് വല്ല ശ്രമിക്കുമ്പോൾ ഈ CIBIL score ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടാത്തൊരു സാഹചര്യം. അങ്ങനെ ഒരുപാട് കർഷകരില്ലേ അത്ര?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ ഈ ഭൂരിപക്ഷമൊന്നല്ല, ഇതിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഇപ്പോൾ ഒരു പ്രളയം കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഞങ്ങൾക്ക് നല്ല വിളവുണ്ടായിരുന്നു. ആ സമയത്ത് കിട്ടിയ ആ വിളവിൻ്റെ മൂല്യമൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. പക്ഷേ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ പൈസ അടയ്ക്കാതെ പല കർഷകർക്കും ബാങ്കിൽ നിന്ന് നോട്ടീസ് വരുന്ന അവസ്ഥ വരുന്നു. അപ്പോൾ ആ നോ നോട്ടീസ് വന്നത് എന്തുകൊണ്ടാണ്? കാര്യങ്ങൾ ഇതുപോലെ CIBIL score നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇതേ അനുഭവം തന്നെയാണ് തകഴിയിലൊരു പ്രസാദ് എന്ന് പറഞ്ഞൊരു കർഷകൻ, അയാൾക്ക് സംഭവിച്ചതും ഇത് തന്നെയാണ്. അയാൾക്ക് CIBIL score നഷ്ടപ്പെട്ടു. അയാൾ അടുത്ത കൃഷിയിലേക്കൊരു ലോൺ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ നിങ്ങൾക്ക് പിന്നെ ലോണുണ്ട്, നിങ്ങൾക്ക് CIBIL score നഷ്ടപ്പെട്ടിരിക്കുക, ഇനി ലോൺ തരാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ വാതിലടച്ചു. ആ വാതിലടച്ചുകൊണ്ടാണ് തകഴിയിലെ പ്രസാദ് കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ വന്നത്. അപ്പോൾ CIBIL സ്കോറിൻ്റെ ഒരു പരിണിത ഫലത്തിലുള്ള ഒരു ജീവഹാനിയാണ് നമ്മുടെ മുന്നിലുള്ള പ്രസാദ് പോലും.
അപ്പോൾ അതിലൊരു ഇടപെടൽ ഉണ്ടാകണം. ഈ CIBIL score മാറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു ലോണിന് മറ്റ് ക്രൈറ്റീരിയയിലേക്ക് പോകണം എന്നുള്ളത് തന്നെയല്ലേ കർഷകരുടെ ആവശ്യം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ലോൺ എന്ത് ഞങ്ങൾക്ക് എന്തിനാണ് ലോൺ തരുന്നേ? നെൽകർഷകർക്ക് എന്തിനാണ് ഞങ്ങളുടെ മൂല്യം കൊടുത്തു കഴിഞ്ഞാൽ, ഞങ്ങളുടെ നെല്ല് കൊടുത്താൽ ഞങ്ങൾക്ക് എന്തിനാണ് ലോൺ തരുന്നത്? ഞങ്ങളുടെ മൂല്യത്തിൻ്റെ തുകയെങ്കിൽ തന്നാൽ പോരെ, അല്ലാതെ ഞങ്ങൾ അതിനേക്കാൾ കൂടിയ എമൗണ്ടോ കുറഞ്ഞ എമൗണ്ടൊന്നും അല്ല ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ആ മൂല്യം, ആ തന്നിരിക്കുന്ന പിന്നെ എന്താണോ അതിൻ്റെ ആ വില തന്നാൽ മതി. അതിന് ഞങ്ങൾക്ക് എന്തിനാ വായ്പയായിട്ട് തരുന്നത്? വായ്പയായിട്ട് പോലും തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ
അല്ല, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു വായ്പ എടുക്കുമ്പോൾ ഈ CIBIL score ക്രൈറ്റീരിയ ആവുന്നു, അങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ അതില്ലാതെ ഒരു മറ്റ് മാനങ്ങൾ വരിക എന്നുള്ളത് തന്നെയല്ലേ ശരിയായ കാര്യം?
തീർച്ചയായിട്ടും. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറിയാൽ മതി. ഈ വായ്പ തരുന്ന പരി പദ്ധതി സർക്കാർ ഒന്ന് മാറ്റിയെടുത്ത് ഞങ്ങൾക്ക് കൃത്യമായി ഇതുണ്ടാവുകയും ഒരു റിവോൾവിങ് ഫണ്ട് ഈ പറഞ്ഞ നെൽകൃഷിക്കും കൃഷിക്ക് പൊതുവായിട്ട് ഇതൊക്കെ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അതില്ലായ്മ ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റഡി ചെയ്യാതെ ഇതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വഴികൾ കാണിച്ചില്ലെങ്കിൽ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമാവും. ഈ ഉള്ളവരും കൂടെ ഇതൊക്കെ നിർത്തി ബൈ പറയും.
അത് തന്നെയാണ്. അതായത് ഈ CIBIL സ്കോറും സർക്കാരും ഒക്കെ ചേർന്ന കർഷകരുടെ നടു ഒടിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് കർഷകൻ കൂടിയായ Krishna prasad പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വേണം എന്നുള്ളത് തന്നെയാണ് കർഷകൻ ആവശ്യപ്പെടുന്നത്. കാരണം ഈ കർഷകരുടെ മരണത്തിലേക്ക് പോലും ഈ CIBIL score കുറയുന്നതും ഒക്കെ കാരണമാകുന്നു എന്നൊരു സാക്ഷ്യപ്പെടുത്തൽ കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.